ഷഅബാനും റജബും ബറക്കത്തിന്റെ മാസമാണ്. നല്ലോണം ദ്വാരക്കണം, നല്ലോണം ദ്വാരക്കണം ബറക്കത്തിന് വേണ്ടി. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ബർക്കത്ത് ചെയ്യണേ. റജബിലെ ബർക്കത്ത് അള്ളാഹുവുമായി ബന്ധപ്പെട്ടതാണെന്നും ഷഅബാനിലെ ബർക്കത്ത് മുത്തുനബിയുമായി ബന്ധപ്പെട്ടതാണെന്നും ഞാൻ പറഞ്ഞു. റജബിൽ അള്ളാനെ മനസ്സിലാവണം. റജബ് അതിനുള്ള മാസാണ്. അള്ളാനൊക്കെ ഇപ്പൊ നമുക്ക് മനസ്സിലായിട്ടുണ്ട് എന്നാണ് നമുക്ക് തോന്നുന്നത്. ഇല്ല, അള്ളാനെ മനസ്സിലായിട്ടൊന്നുമില്ല. അള്ളാനെ നമുക്ക് മനസ്സിലായിട്ടില്ല, നമുക്ക് തോന്നാണ് മനസ്സിലായിട്ടുണ്ട് എന്ന്. അള്ളാഹുവിനെ മനസ്സിലാക്കാൻ ഒരുപാട് കാര്യങ്ങളെ ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു തആല നമ്മൾ വിചാരിച്ച മാതിരിയൊന്നുമല്ല. അള്ളാഹു തൻ്റെ അടിമയോട്, അബ്ദിനോട് ഏറ്റവും ഇഷ്ടമുള്ളവനാണ്. മനുഷ്യനും അള്ളാഹുവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഒരാളോട് നമ്മൾ ഒരു അയ്യായിരം ഉറുപ്പ്യ ഉണ്ടോ പറഞ്ഞു. അപ്പൊ അയാൾ ചോദിച്ചു, എന്തിനാ എനിക്ക് അയ്യായിരം ഉറുപ്പ്യാന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, ഒന്നുമല്ല, വെറുതെ ഇങ്ങനെ കീശയിലിങ്ങനെ വെക്കാനാണ് പറഞ്ഞു. രണ്ട് കാലുമ്പോ നടന്നോന്ന് പറയും. കീശയിലിങ്ങനെ വെക്കാൻ അയ്യായിരം ഉറുപ്പ്യ. അള്ളാഹിനോട് ചോദിച്ചു നോക്കണേ, പഠിച്ചോനെ, എല്ലാവരുമാര് വെറുതെ ധൈര്യത്തിന് ഇങ്ങനെ കീശയിൽ വെക്കാൻ എനിക്കൊരു അയ്യായിരം ഉറുപ്പ്യ തരുമോന്ന് ചോദിച്ചാൽ ആയിക്കോട്ടെ എടുത്തോ തരുമോ അള്ളാഹു തആല. അതിങ്ങോട്ട് തന്നേക്ക് വാങ്ങിയിട്ട് ഇങ്ങനെ കീശയിൽ വെച്ചിട്ട് ഇനിയൊരു അയ്യായിരം കൂടി ചോദിച്ചാൽ അള്ളാഹ് വീണ്ടും തരും. ഇതാണ് അള്ളാഹിനെ മനസ്സിലാകാതെ നമുക്ക് മനസ്സിലായില്ല. അള്ളാഹുവേ, ഒരു മൂന്ന് സെന്റ് സ്ഥലം അതിൽ ചെറിയ ഒരു പെരിന്തരണേ റബ്ബേ എന്ന്. പഠിച്ചവൻ്റെ അടുത്ത് പത്ത് സെന്റ് ഇല്ലല്ലോ. അവൻ്റെ വർത്താനം കേട്ടാലേ അള്ളാഹിൻ്റെ അടുത്ത് മൂന്നും ഇല്ല. എവിടെങ്കിലും ഇങ്ങനെ നിരക്കിയിട്ട് ഓനൊരു മൂന്ന് സെന്റ് അത്രേ. പഠിച്ചവൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ടേ. നമുക്ക് അള്ളാഹിനെ മനസ്സിലാവാത്തോണ്ടാണ് ഈ ദുആ ചെറുതായത്. ദുആ ചെറുതായത് അള്ളാഹിനെ മനസ്സിലാവാത്തോണ്ടാണ്. എന്തോ ഒന്ന് നീട്ടി ചോദിച്ചാല് നീട്ടി ചോദിച്ചാൽ നമുക്ക് തോന്നണില്ല, എന്തേ ഇപ്പൊ കാട്ടുക. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു മനുഷ്യൻ മുതലിൽ ബറക്കത്തില്ലെങ്കിൽ ആള് ഫക്കീറായി പോവും. മുതലിൽ ബറക്കത്തുണ്ടെങ്കിൽ ഒന്നുകിൽ ഖനിയാകും, അല്ലെങ്കിൽ മിസ്കീനാവും. മുതലാളിയായാലും കുഴപ്പമില്ല, മിസ്കീനായാലും കുഴപ്പമില്ല, ഫക്കീറാവാൻ പറ്റൂല. കാതൽ ഫഖ്റു അൻ യകൂന കുഫ്റാന്നാണ്. ഫക്കീർ കാഫിറാകാൻ അടുത്തവനാണ്. ഫക്കീർ ദാരിദ്ര്യം ഒരു മനുഷ്യനെ എന്തും ചെയ്യിക്കും. ദാരിദ്ര്യം വ്യഭിചരിപ്പിക്കും, ദാരിദ്ര്യം കക്കാൻ പ്രേരിപ്പിക്കും, ദാരിദ്ര്യം ലോണെടുക്കാൻ പ്രേരിപ്പിക്കും, ദാരിദ്ര്യം കടം വാങ്ങിയിട്ട് കൊടുക്കാതിരിക്കാൻ പ്രേരിപ്പിക്കും, ദാരിദ്ര്യം പലതിനും പ്രേരിപ്പിക്കും. എന്നാൽ മിസ്കീൻ എന്ന് പറഞ്ഞത് നല്ലോനാണ്. ഒന്നുകിൽ ഖനിയാവണം, ഫവജദക ആയിലം ഫഅഗ്ന, ഒന്നുകിൽ ഖനിയാവണം, അല്ലെങ്കിൽ അല്ലാഹുമ്മ അഹ്യിനി മിസ്കീനൻ അമിതിനി മിസ്കീനൻ വഹ്ശുർനി ഫി സുംറത്തിൽ മസാക്കീൻ.
മിസ്കീനാവണം. അമ്പിയാക്കളാരും ഫക്കീറാവാൻ തോരന്നിട്ടില്ല. അമ്പിയാക്കളിൽ പലരും മിസ്കീനാവാൻ തോരുന്നു. മിസ്കീന നല്ല സ്ഥാനം. ഞാൻ ഒരിക്കൽ ഇങ്ങനെ ഹജ്ജിന് പോയിട്ട് അവിടെ ഇങ്ങനെ ചാവക്കാട്ടുകാരൻ ഒരാളുണ്ടായിരുന്നു, രാജ്യര്. അപ്പം ഇങ്ങനെ വർത്താനം പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മിസ്കീനാവാൻ വേണ്ടി ദ്വാരത്തിട്ടുണ്ട്, അതുകൊണ്ട് അള്ളാഹു നമ്മളൊക്കെ മിസ്കീനാക്കട്ടെ എന്ന് പറഞ്ഞു ഞാൻ. അപ്പൊ മൂപ്പര് പറഞ്ഞു, അപ്പൊ ഉസ്താദെ ഒരു ആശുപത്രി കേസ് വന്ന എന്താ കാട്ടുക ചോദിച്ചു. ആ ആശുപത്രി കേസ് വരാതിരുന്നാ പോരെ? അത് മൂപ്പര് ആലോചിച്ചില്ല. ഈ ആശുപത്രി കേസൊക്കെ വരല് നിർബന്ധമെന്ന ആൾക്കാരെ വിചാരേ. ആഗ്രഹിക്കണോടത്ത് തന്നെ നമുക്ക് വളരെ ചുരുക്കമാണ്. അതുകൊണ്ട് നമ്മളെ ദ്വയം ചുരുങ്ങുന്നുണ്ട്. ദ്വരക്കാൻ ഭയങ്കര പിസ്കത്തരാണ് നമ്മള്, ദ്വരക്കൂല. ദ്വരക്കാൻ വേണമെങ്കിൽ എന്തേലും കൊടുക്കുക, അങ്ങനെയാണ്. ദ്വരക്കൂല. ഒറ്റക്കുള്ള ദുആ വളരെ കുറവാണ്, സ്വകാര്യതയിലുള്ള ദുആ വളരെ കുറവാണ്. നല്ലോണം ദ്വരക്കണം, നല്ലോണം ദ്വരക്കണം. എല്ലാ വിഷയങ്ങളിലും ബറക്കത്തിനെ ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും വേണം. ആയുസ്സിലെ ബറക്കത്ത് വളരെ പ്രധാനമാണ്. ദിവസങ്ങളിലെ ബറക്കത്ത് വളരെ പ്രധാനമാണ്. ഓരോ ദിവസവും ബറക്കത്തുണ്ടാവണമെങ്കിൽ രാവിലെ നേരത്തെ എഴുന്നേൽക്കുകയും സുബ്ഹിയുടെയും അസറിൻ്റെയും ശേഷം ഉറങ്ങാതിരിക്കുകയും വേണം. ദാരിദ്ര്യം വരാതിരിക്കണമെങ്കിൽ ദാരിദ്ര്യം വരാതിരിക്കണമെങ്കിൽ സൂറത്തുൽ വാഖിയ പതിവാക്കണമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ശഅബാനും റജബും ബറക്കത്തിന്റെ മാസാണ് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട ഒരു കാര്യം, ദാരിദ്ര്യം നമ്മൾ നല്ലോണം പേടിക്കണം, ഫഖർ നല്ലോണം പേടിക്കണം. ഫഖീർ ഫഖീറായി തുടരുന്നതിൻ്റെ കാരണം ഫഖീറായി തുടരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ്. ഹബീബിങ്ങളെ, മനുഷ്യന്മാരെ, ഇങ്ങോട്ട് നോക്കണം കേട്ടോ, ഇങ്ങോട്ട് നോക്കണം. ഇവിടെ പുറത്തുനിന്ന് വന്ന ഒരാൾ ഞാൻ തന്നെ ഉള്ളൂ, അതുകൊണ്ട് എല്ലാവരും ഇന്നെ നോക്കേണ്ടതാണ്. നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയാലേ ഞാൻ പറയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ വേറെ പാട്ടൊക്കെ പാടും. ഷറഫുറ്റാ ജാബിർ റളിയല്ലാഹു വന്ന് പരിശുദ്ധ ത്വാഹ റസൂലിങ്കൽ സൽക്കാരം റൊട്ടിയും മാട്ട് മാംസവും ആയി വിശുദ്ധ ഹബീബിങ്കൽ. നിങ്ങൾ നോക്കിയില്ലെങ്കിൽ ഞാൻ പാട്ട് പാടും. അപ്പൊ എന്നാ പാട്ട് പാടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കാതിരിക്കും വേണ്ട, അപ്പൊ പാടൂല്ല. അങ്ങനെയാണ്. ഒരു വലിയ സംഭവത്തിന്റെ അവസാന ഭാഗമാണത്. ആ പാട്ട് വലിയൊരു സംഭവത്തിന്റെ അവസാന ഭാഗമാണ്.